പാട്ടിന്റെ പാലാഴി തീർത്ത് വനിതാ കൂട്ടായ്മ. ചേർത്തല തൃക്കാർത്തിക സംഗീത സഭയുടെ രണ്ടാം വാർഷികവും വിജയദശമി ആഘോഷവും ശ്രദ്ധേയമായി. RLV ചന്ദ്രികാദേവിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംഗീത പരിപാടിയിൽ 30-ഓളം വനിതകൾ അണിനിരന്നു.
വണ്ണപ്പാലിൽ നെഞ്ചുമൂട്ടി, വണ്ണപ്പാലിൽ നെഞ്ചുമൂട്ടി പതിക്ക വന്ന പൂതകിയിൽ എന്നും യാവും മരുന്ന് കൊണ്ട് അന്നവൾ തൻ ഉയിർ കുടിക്ക. വണ്ണപ്പാലിൽ നെഞ്ചുമൂട്ടി പതിക്ക വന്ന പൂതകിയിൽ എന്നും യാവും മരുന്ന് കൊണ്ട് അന്നവൾ തൻ ഉയിർ കുടിക്ക. താം ദധി തജനോ ദീം ദധി, താം ദധി തജനോ ദീം ദധി, തജനു ജനു ദധി.
സംഗീതത്തെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ചേർത്തലയിലെ വനിതാ കൂട്ടായ്മ ശ്രദ്ധേയം. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന 20 വനിതകൾ, അധ്യാപകരും റിട്ടയർഡ് അധ്യാപകരും വീട്ടമ്മമാരും ഇതിൽ അംഗങ്ങൾ. 80 വയസ്സുവരെയുള്ളവർ ഈ കൂട്ടായ്മയുടെ ഭാഗം. ഗാനഗന്ധർവൻ KJ യേശുദാസിന്റെ ജന്മദിനമായ ജനുവരി 10-നാണ് രമാദേവി മന്മഥന്റെ നേതൃത്വത്തിൽ കൂട്ടായ്മ ആരംഭിച്ചത്. രണ്ടുപേർ ചേർന്ന് ആരംഭിച്ച തൃക്കാർത്തിക സംഗീത വിദ്യാലയം ഇന്ന് 20 പേരുടെ കൂട്ടായ്മയാണ്. ശാസ്ത്രീയ സംഗീതം, ഭജൻസ്, സിനിമാ ഗാനം, ലളിതഗാനം, അഷ്ടപദി തുടങ്ങിയവ ഏതു പ്രായത്തിലുള്ളവരെയും പഠിപ്പിക്കുക എന്നതാണ് തൃക്കാർത്തികയുടെ ലക്ഷ്യമെന്ന് സംഗീത അധ്യാപികയായ ചന്ദ്രിക മേനോൻ പറഞ്ഞു.
തൃക്കാർത്തിക ഭജൻസിന്റെ സംഗീത വിരുന്നാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷക്കാലം മാത്രമേ ആയുള്ളൂ ഇത് തുടങ്ങിയിട്ട്. പക്ഷെ അതിനുള്ളിൽ രണ്ടു പേർക്ക് വേണ്ടി മാത്രം തുടങ്ങിയത് ഇപ്പം ഏകദേശം 30-ഓളം ആൾക്കാർ ഇതിനകത്തുണ്ട്. ഞങ്ങൾ ഇതിനോടകം ആ ഒരു 6 പ്രോഗ്രാം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഞങ്ങൾക്ക് തുറവൂര് അങ്ങനെയുള്ള അമ്പലങ്ങളിൽ പ്രോഗ്രാമുണ്ട്. നല്ല രീതിയിൽ ആരും പാട്ട് പഠിച്ചവരൊന്നുമല്ല, പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പറഞ്ഞു കൊടുത്തുള്ള അറിവുകൾ മാത്രമേ അവർക്കുള്ളൂ. നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നു. ഇത് കൊണ്ടുപോകാനായിട്ട് ഇതിലുള്ള ഓരോരുത്തരും ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ അതിനുള്ള സ്ഥലങ്ങൾ തരുന്നു വീട്ടുകാർ. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ടാണെങ്കിലും മനസ്സോടെ ഇവിടുത്തെ ചേച്ചി അതിനു വേണ്ടി ഞങ്ങൾക്കൊരു സഹായം ചെയ്തു തന്നു. അതുപോലെ ഞങ്ങളുടെ ഓർക്കസ്ട്ര ടീം ഞങ്ങൾക്ക് എന്ത് സപ്പോർട്ടും ഏത് പ്രോഗ്രാമിനും അതുപോലെ തന്നെ എപ്പോൾ വിളിച്ചാലും വരും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു നല്ലൊരു കൂട്ടായ്മയോട് കൂടി ഇത് മുന്നോട്ട് പോവുകയാണ്.
ശിവേവ ശ്യാമളേ മീനാക്ഷി സുന്ദരേശ്വര സാക്ഷി ശങ്കരി ഗുരുഗുഹ സമുദ്ഭവേ ശിവേവ.
ചേർത്തല ടൗൺ LP സ്കൂളിന് കിഴക്കുവശത്താണ് തൃക്കാർത്തിക സംഗീത വിദ്യാലയത്തിന്റെ പ്രവർത്തനം. പ്രായഭേദമന്യേ ആർക്കും സംഗീതം പഠിക്കാനുള്ള അവസരമാണ് തൃക്കാർത്തിക ഒരുക്കിയിട്ടുള്ളതെന്ന് നേതൃത്വം നൽകുന്ന രമാദേവി മന്മഥൻ പറഞ്ഞു.